കോലാനി ബൈപ്പാസിൽ ബാറ്ററി ഷോപ്പിൽ മോഷണം. കഴിഞ്ഞ രാത്രിയാണ് ഏഴോളം ബാറ്ററികൾ മോഷണം പോയത്. പുതിയ സ്ഥലത്തേക്ക് കട മാറുന്നതിനിടയിലാണ് രാത്രി മോഷണം നടന്നത്.
വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലെ ഇന്ത്യൻ ബാറ്ററി ഷോപ്പിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയായിരുന്നു മോഷണം. ആറിൽ പരം ബാറ്ററികൾ മോഷ്ടിച്ച് കടത്തിയതായി കടയുടമ പറയുന്നു. ബാറ്ററികളിലെ വെള്ളം കമഴ്ത്തി കളഞ്ഞിട്ടാണ് മോഷണം നടത്തിയിട്ടുള്ളത്. കസ്റ്റമേഴ്സ് കടയിൽ സർവീസിങ്ങിനായി ഏൽപ്പിച്ചിട്ടുള്ള ബാറ്ററികളാണ് മോഷണം പോയിട്ടുള്ളത്. കട മാറ്റുന്ന സാഹചര്യം മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ എത്തിയതെന്ന് വേണം അനുമാനം. കടയിൽ CCTV ഇല്ലാത്ത സാഹചര്യവും മനസ്സിലാക്കിയിട്ടാവണം മോഷണമെന്നും കടയുടമ പ്രശാന്ത് പറഞ്ഞു.
ഇന്നലെ രാത്രിയിൽ നമ്മുടെ ഷോപ്പിൽ ഏതാണ്ടൊരു, എനിക്ക് തോന്നുന്നു പുലർച്ചെ തോന്നുന്നു, രാവിലെ നമ്മുടെ ഷോപ്പിൽ നിന്ന് ബാറ്ററി ഒരു ആറോളം ബാറ്ററി മോഷണം പോയിട്ടുണ്ട്. അത് ബാറ്ററി എടുത്തതിന് ശേഷം മോഷ്ടാവ് അത് ബാറ്ററി കമത്തി ആസിഡ് അവിടെ ഒഴിച്ചതിന് ശേഷം താഴെ തള്ളിപ്പിടിച്ചാണ് എടുത്തത്. രാത്രിയിലത് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ കസ്റ്റമറുടെ ബാറ്ററിയാണ്. പോലീസ് വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഉടൻ തന്നെ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങൾ ആ ഷോപ്പ് പുതിയ ഷോപ്പിലേക്ക് മാറിയായിരുന്നു. പഴയ ഷോപ്പിൽ അവിടെ ക്യാമറ പ്രവർത്തിക്കുന്നില്ലായിരുന്നു. അതറിയാവുന്ന ആരോ ആണ് അത് വന്ന് താഴെ തള്ളിപ്പൊളിച്ച് ഷട്ടർ പൊക്കി ഒരു ആറോ ഏഴോ ബാറ്ററി, എണ്ണം കറക്റ്റ് അറിയില്ല, കാരണം ഞങ്ങൾ ഷോപ്പ് ചേഞ്ച് മാറുന്ന സമയമായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.